നമസ്കാരം. സൂപ്പർ സ്റ്റാർ എന്ന് സംബോധന ചെയ്ത് വേദിയിലേക്ക് ക്ഷണിച്ച അവതാരകയോട് പ്രതിഷേധം പ്രകടിപ്പിച്ച് നടൻ ബൈജു. സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം മാറ്റി പറഞ്ഞാൽ മാത്രമേ താൻ വേദിയിലേക്ക് വരൂ എന്ന് ബൈജു പറയുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അടുത്തിടെ റിലീസായ ഹിറ്റ് ചിത്രമായ നുണക്കുഴി എന്ന പരിപാടിയോടനുബന്ധിച്ചായിരുന്നു സംഭവം നടന്നത്. സൂപ്പർ സ്റ്റാർ ബൈജു എന്ന അഭിസംബോധന ചെയ്ത് തന്നെ വേദിയിലേക്ക് ക്ഷണിച്ച അവതാരകയോട് അപ്പോൾ തന്നെ തന്റെ പ്രതിഷേധം ബൈജു അറിയിക്കുകയായിരുന്നു. അവരോടും തിരുത്തി പറയാൻ പറ എന്ന ബൈജു പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. പിന്നീട് അവതാരക ക്ഷമ ചോദിച്ചതിന് ശേഷം ഞാൻ അങ്ങ് കുഞ്ഞുനാൾ മുതൽ കാണുന്നതാണ്, എനിക്ക് അങ്ങ് സൂപ്പർ സ്റ്റാർ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ഉടൻ തന്നെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് ഒരു സൂപ്പർ താരത്തിന്റെ ഗാംഭീര്യത്തോടെ ആരാധകരെ കൈവീശി കാണിച്ചുകൊണ്ട് ബൈജു വേദിയിലെത്തി. അതേസമയം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നുണക്കുഴി റിലീസ് ചെയ്തത്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ബേസിൽ ജോസഫ് നായകനായ എത്തിയ ചിത്രത്തിൽ സബ് ഇൻസ്പെക്ടറായാണ് ബൈജു വേഷമിട്ടത്. ഗ്രേസ് ആന്റണി, സിദ്ദിഖ്, നിഖില വിമൽ, അജു വർഗീസ്, മനോജ് കെ ജയൻ, സൈജു കുറുപ്പ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ.